കാളക്കുട്ടാ, അവൻ എത്തി.
ഈ അനിയനും ചേട്ടനും മിക്കവാറും ഞാനൊരു ദിവസം വെടിവെച്ച് കൊല്ലും. അല്ലെങ്കിൽ വേണ്ട, നേരെ ചെന്ന് കാല് പിടിക്കാം. ചേട്ടാ ഒന്നിങ്ങ് വന്നേ.
വാ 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 വാ.
കുടുംബത്തോടെ വരണ്ട, ചേട്ടൻ മാത്രം വന്നാ മതി. വേണ്ട വേണ്ട, എനിക്കൊരല്പ തിരക്കുണ്ട്. തൽക്കാലം ഞാൻ പറയുന്നത് ചേട്ടൻ അങ്ങോട്ട് കേട്ടാ മതി. അതെ, ഞാനൊരു അവിവാഹിതനാണ്. ഞാൻ ഇതുവഴി വരുന്നത് തങ്കമണിയെ കാണാൻ തന്നെയാണ്. ഞാൻ തങ്കമണിയെയും തങ്കമണി എന്നെയും ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ട്. ഞാൻ അവളെ കെട്ടും. അതിന് ചേട്ടൻ ആ സാധനത്തെ വീട്ടിൽ കെട്ടിയിടണം. മനസ്സിലായല്ലോ? ലോകത്ത് ഒരു പ്രണയകഥയിലും കാണില്ല കാമുകി കാമുകന്മാർക്കിടയിൽ കാള വില്ലനാകുന്നത്. ഗോ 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 ഗോ, ഞാൻ പോവുക തന്നെയാണ്.
ഗോവർദ്ധന, ഗോവർദ്ധന,
മര്യാദയ്ക്ക് പറഞ്ഞ തനിക്കൊന്നും മനസ്സിലാകില്ലേ? രണ്ടിന്റെ പേരിൽ വധശ്രമത്തിന് കേസ് കൊടുക്കും ഞാൻ. വകുപ്പാണെന്നറിയോ?
കാള കുത്തിക്കൊന്ന കേസില്ല.
ഈശ്വരാ, ഞാൻ എന്തെങ്കിലും തമാശ പറഞ്ഞ ഉടനെ വർക്ക് പോന്നിട്ട് ഓ കള്ളൻ.